ആരോഗ്യത്തിന് അത്യാവശ്യമായ ഘടകങ്ങളെല്ലാം വേണ്ടുവോളമുള്ള ഒരു പഴമാണ് പേരക്ക. പേരക്കയെ ധാതുസമ്പത്തിന്റെ പവർ ഹൗസ് എന്ന് ഡോക്ടർമാർ വിശേഷിപ്പിക്കുന്നു. കണ്ടാൽ കുഞ്ഞനാണെങ്കിലും വിറ്റാമിൻ സി, തൊലിക്ക് ആവശ്യമായ ആന്റി ഓക്സിഡന്റുകൾ എന്നിവ യഥേഷ്ടം പേരക്കയ്ക്ക് നൽകാൻ കഴിയും. രക്തസമ്മർദ്ദം സാധാരണ നിലയിലാക്കാൻ കഴിയുന്ന വിധത്തിൽ പൊട്ടാസ്യത്തിന്റെ അളവും പേരക്കയിൽ നിന്ന് നമുക്ക് ലഭിക്കും. പേരക്ക ഒരു വാഴപ്പഴം കഴിക്കുന്നതിനു തുല്യം. ശരീരത്തിൽ ജലത്തിന്റെ അളവ് സംരക്ഷിച്ചു നിർത്താൻ പേരക്കയ്ക്ക് കഴിയും. ഓറഞ്ചിലുള്ളതുപോലെ വിറ്റാമിൻ സി പേരക്കയിലും ധാരാളമുണ്ട്. 4 ഓറഞ്ചിനു തുല്യം ഒരു പേരക്ക. അണുബാധ തടയുന്നതിനും പേരക്ക വളരെ ഗുണം ചെയ്യുന്നുണ്ട്. പേരക്കയിലടങ്ങിയിട്ടുള്ള ലൈസോപ്പിൻ, കെർസെറ്റിൻ, വിറ്റാമിൻ സി, മറ്റ് ആന്റി ഓക്സിഡന്റുകൾ ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയാൻ സഹായിക്കുന്നു. ഗർഭാശയ സ്തനാർബുദങ്ങളെ തടയാൻ ഏറ്റവും നല്ല ഔഷധമാണ് പേരക്കയെന്നാണ് ശാസ്ത്രലോകത്തിന്റെ അനുമാനം. നാര് ധാരാളം അടങ്ങിയതിനാൽ പേരക്ക ശരീരത്തിൽ പഞ്ചസാരയുടെ അളവ് കുറച്ച് ഡയബറ്റിക്കിനെ തടയാൻ സഹായിക്കുന്നു. ശരീരത്തിലെ പൊട്ടാസ്യത്തിന്റെയും സോഡിയത്തിന്റെയും അളവ് തുല്യമാക്കി നിർത്താൻ പേരക്കയ്ക്ക് കഴിയും. ഇതുവഴി രക്തസമ്മർദ്ദം സാധാരണ നിലയിലാക്കി കൊളസ്ട്രോൾ നിയന്ത്രിച്ച് ഹൃദയരോഗങ്ങൾ പേരക്ക തടയുന്നു. നല്ല കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കാൻ പേരക്കയ്ക്ക് കഴിയും. ഇതിലെ വൈറ്റമിൻ എ കാഴ്ച മങ്ങുന്നത് തടയുന്നതിനോടൊപ്പം കാഴ്ചശക്തി കൂട്ടുവാനും സഹായിക്കുന്നു. ഗർഭസ്ഥ ശിശുവിന് ന്യൂറോളജിയുമായി ബന്ധപ്പെട്ട താളപ്പിഴകൾ ഉണ്ടെങ്കിൽ പേരക്കയുടെ ഔഷധമൂല്യം ഗർഭിണികൾ പേരക്ക കഴിക്കുന്നതിലൂടെ തടയാൻ സാധിക്കും. പേരക്ക മാത്രമല്ല, പേരയിലയും ഔഷധമൂല്യമുള്ളതാണ്. പേരയില ജ്യൂസടിച്ച് വാ കഴുകുന്നതിലൂടെ മോണയിലെ അണുബാധ നീക്കം ചെയ്ത് മോണരോഗം മാറ്റി പല്ലുവേദന തടയാനും പേരയില സഹായിക്കുന്നു. വീട്ടിലെ വൈദ്യൻ എന്ന നിലയിൽ പേരയില ഉപയോഗിക്കാം. വിട്ടുമാറാത്ത മസിൽ വേദനയുള്ളവർക്ക് പേരയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്. വിറ്റാമിൻ B3, B6 എന്നിവ പേരയ്ക്കയിൽ അടങ്ങിയത് കാരണം രക്തചംക്രമണത്തെ പരിപോഷിപ്പിക്കാൻ കഴിയും. ഇത് തലച്ചോറിനാണ് ഏറെ ഗുണം ചെയ്യുന്നത്. പൊണ്ണത്തടി കുറയ്ക്കാൻ പേരയ്ക്ക സഹായിക്കുന്നു. മറ്റുള്ള പഴങ്ങളേക്കാൾ പേരയ്ക്കയിൽ പഞ്ചസാരയുടെ അളവ് കുറവാണ്.